നമസ്കാരം. philokalia എന്ന മോട്ടിവേഷൻ സുവിശേഷ പ്രസംഗകരുമായി ബന്ധപ്പെട്ട് ഇനി ഒരു വീഡിയോ കൂടി ചെയ്യരുതേ എന്ന വാശിയോടെയാണ് അവസാന വീഡിയോ അവസാനിപ്പിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ സാഹചര്യം അനുകൂലിക്കുന്നില്ല. ആരെല്ലാം നിഷേധിച്ചാലും ഇത് അടിസ്ഥാനപരമായി ഒരു കുടുംബ പ്രശ്നം തന്നെയാണ്. എന്നാൽ ഈ കുടുംബ പ്രശ്നത്തിനപ്പുറത്തേക്ക് നാട്ടുകാരെ പറ്റിച്ചു എന്നൊരു വിഷയമുണ്ട്. ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ആളുകളാണ്, ഞങ്ങൾ സുവിശേഷ പ്രഘോഷകരാണ്, അതുപോലെ ഞങ്ങളെപ്പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം എന്നൊക്കെ പറയുകയും പരസ്പരം അടികൂടി അലമ്പുണ്ടാക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് തന്നെ അത് വാർത്തയായതുകൊണ്ട് കൊടുത്തതാണ്. എന്നാൽ തുടർച്ചയായി ഓരോ സാഹചര്യങ്ങളുണ്ടാവുന്നു, ഒരു തവണ കൂടി പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് ജിജി മാരിയോയെ തള്ളി മാരിയോ ജോസഫിനെ പിന്തുണയ്ക്കുന്നു എന്ന് പലരും ചോദിക്കാറുണ്ട്. ജിജി മാരിയോയെ പിന്തുണയ്ക്കുകയായിരുന്നു എൻ്റെ ആഗ്രഹവും ലക്ഷ്യവും. ആദ്യം ഞാൻ ബന്ധപ്പെട്ടതും സംസാരിച്ചതും ജിജി മാരിയോയോടാണ്. അവർ എന്നോട് വിശദമായി തന്നെ പ്രതികരിച്ചു. എന്നാൽ ഇതൊന്നും പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ടതുകൊണ്ട് ഞാൻ അത് കൊടുത്തില്ല. gigi mario ചില വിഷയങ്ങൾ ശക്തമായി തന്നെ ഉന്നയിക്കുന്നു. ആ വിഷയങ്ങളെക്കുറിച്ച് മാരിയോ ജോസഫിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായ മറുപടി തന്നു. ജിജി പറഞ്ഞതിനേക്കാൾ വിശ്വാസത്തോടെ സത്യസന്ധതയോടെ സംസാരിച്ചത് മാരിയോ ആണ്. മാത്രമല്ല, മാരിയോ ഇതുവരെ ജിജി പറഞ്ഞതുപോലെ കപട നാടകങ്ങൾ കളിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ തങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് മറ്റുള്ളവരോട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ജിജിക്ക് പ്രതികരിക്കാൻ ഒന്നുമില്ലാത്തതുകൊണ്ട് ജിജി പറയുന്ന നുണകൾ മാത്രം കൊടുക്കണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ടാവാം ഭിന്നത എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ജിജി ഒരു കുറിപ്പെഴുതി പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റ് ജിജി ഇങ്ങനെ പറയുന്നു: കിട്ടാത്ത മുന്തിരി പുളിക്കും. നമസ്കാരം മിസ്റ്റർ ഷാജൻ സ്കറിയ മറുനാടൻ. താങ്കൾ എന്നെ എത്ര പ്രകോപിപ്പിച്ചാലും എത്ര അസത്യങ്ങൾ നിരത്തി സമൂഹത്തിൽ എന്നെയും മക്കളെയും അപമാനിതരാക്കിയാലും താറടിച്ചാലും താങ്കളുടെ ചാനലിലെ ഞാൻ ഇന്റർവ്യൂ തരില്ല എന്നത് എൻ്റെ ഉറച്ച തീരുമാനം തന്നെയാണ്. അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. ഇതാണ് ആദ്യത്തെ പാരഗ്രാഫ്. ഈ പാരഗ്രാഫ് അടിമുടി തെറ്റാണ്. ഒന്ന്, ഞാൻ ജിജിയുടെ മക്കളെക്കുറിച്ച് ഇന്നേ വരെ ഒരു സൂചന പോലും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ജിജി സഹതാപത്തിന് വേണ്ടി മക്കളെ കൂടി പിടിച്ചിടുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അവരുടെ പേര് പോലും പുറത്തു പറയാതിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇന്നേ വരെ അവരെക്കുറിച്ചോ അവരുടെ പങ്കാളിത്തത്തെക്കുറിച്ചോ ഒരു വരി പോലും പറയാതിരിക്കവേ ജിജി എന്തിനാണ് മക്കളെ പിടിച്ചിതിലിടുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാമത്, ജിജിയുടെ ഇന്റർവ്യൂ കിട്ടാൻ മാത്രം അത്രയും മഹത്തായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് ജിജി എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. ജിജിക്ക് പറയാനുള്ളത് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന് മറുനാടന്റെ പ്രേക്ഷകർ ചോദിക്കുന്നത് കൊണ്ട് മാത്രമാണ് ജിജിയോട് അഭിമുഖം ചോദിച്ചത്. മറുനാടൻ ഇന്റർവ്യൂ തരില്ല എന്ന് പറഞ്ഞതിലൂടെ ജിജി ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയിരിക്കുന്നു. ഇനി ഒരു പ്രേക്ഷകനും എന്നോട് എന്തുകൊണ്ടാണ് ജിജിയുടെ ഭാഗം കൊടുക്കാത്തത് എന്ന് ചോദിക്കുകയില്ല. പിന്നെ ജിജി വിശദമായ കുറിപ്പ് എഴുതുകയാണ്. ഇനി പറഞ്ഞിരുന്ന കാര്യം, എത്തിക്സ് ഇല്ലാതെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന വ്യക്തിയാണ് താങ്കളെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. അതിനുവേണ്ടി വല്ലാണ്ടങ്ങ് ഘോരഘോരം വാക്കുകൾ കൊണ്ട് അമ്മാനമായിട്ട് കാര്യമില്ല. ജിജി എന്ന സ്ത്രീ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പോരാടുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവൾക്ക് ഇനി എന്ത് നോക്കാനാണ്? ആരോപണങ്ങളുടെ മുന്നിൽ തോറ്റുപോയ അമ്മയുടെ മക്കളെന്ന ലേബലിൽ എൻ്റെ രണ്ട് പെൺമക്കൾ അറിയപ്പെടാൻ പാടില്ല.
അതിനുവേണ്ടി മരണം വരെ എൻ്റെ ഒറ്റയാൾ പോരാട്ടം തുടരും. മാധ്യമ വിചാരണയ്ക്ക് ഞാൻ നിന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറ്റം കണ്ടുപിടിക്കാനും ശിക്ഷിക്കാനും നിയമവും കോടതിയുമുണ്ട്. അവയുടെ മുന്നിൽ മാത്രം എനിക്ക് തലകുനിക്കേണ്ടതുള്ളൂ. എൻ്റെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രം, സത്യം പുറം ലോകമറിയണം, നീതി നടപ്പാകണം. കുറ്റം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, പണം തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ നേടാൻ ഞാൻ ഒരുക്കമാണ്. അത് കോടതിയും നിയമവും തെളിയിക്കട്ടെ. പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ പണം തട്ടിയെടുത്തെന്നും കള്ള ഒപ്പിട്ടുവെന്നും കോടികൾ അടിച്ചു മാറ്റിയെന്നും അനധികൃതമായി സ്വത്തുക്കൾ സമ്പാദിച്ചു എന്നൊക്കെ വിളിച്ചു കൂവുന്നവരുടെ കാടടച്ച് വെടിവെക്കരുത്. തെളിവുകൾ നിരത്തി ആരോപണം ഉന്നയിക്കണം, മാന്യത കാണിക്കണം. philokalia പ്രസ്ഥാനം തുടങ്ങിയതിനു ശേഷം ഞാൻ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്ന് കോടതി നിയമവും തെളിയിക്കട്ടെ. എല്ലാവിധ അന്വേഷണത്തിനും ഞാൻ തയ്യാറാണ്. വളരെ സ്വാഗതം ചെയ്യുന്നു. മടിയിൽ കനമില്ലാത്തവന് വഴിയെ പേടിക്കേണ്ട ആവശ്യമില്ല. ജിജിയുടെ തല ഇപ്പോഴും ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. കുതന്ത്രങ്ങളുടെ ആരോപണങ്ങൾക്കൊന്നും അവളെ തളച്ചിടാനാവില്ല. തകർക്കാൻ ശ്രമിച്ച അഗ്നിജ്വാലയിൽ വീണ്ടും ഉയരത്തിൽ പറക്കുമ്പോൾ ഈ ലോകത്തോടെ എല്ലാ കുറ്റകൃത്യവും എന്നിൽ ആരോപിച്ച് ചാപ്പ് കുത്തിക്കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു kerala ത്തിൽ ഇത്രയേറെ ആരോപണങ്ങൾ നേടിയെടുത്തു എന്നുള്ള പദവി എനിക്ക് മാത്രമായിരിക്കുമെന്ന്. എങ്കിലും ഞാൻ പതറില്ല. എൻ്റെ നിലപാടിൽ ഉറച്ചു തന്നെയാണ്. അല്ലെങ്കിൽ എൻ്റെ രണ്ട് പെൺമക്കളുടെ അമ്മയെന്ന നിലയിൽ ഞാൻ വലിയ പരാജയമായിരിക്കും. എൻ്റെ ആത്മാഭിമാനത്തെ, സത്യസന്ധതയെ, ആത്മാർത്ഥതയെ, എൻ്റെ സ്നേഹത്തെയാണ് ഒരിക്കൽ പോലും എന്നെ കണ്ടിട്ടില്ലാത്തവർ പോലും കടിച്ചു കീറി വ്യഭിചരിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ ചില നിശബ്ദത അത് ആയിരം വാക്കുകളേക്കാൾ മൂർച്ചയേറിയതാണ്. ദുഃഖവും പോരാട്ടങ്ങളും ജീവിതത്തിൽ ശീലമായവളാണ്. അതിൽ നിന്നൊരുവാക്കിയ എൻ്റെ ആത്മാവ് തീയിൽ വാർത്തതാണ്. ആ തീയിൽ നിന്നും ധൈര്യം പിറക്കുന്നു. അതുകൊണ്ട് എൻ്റെ ആത്മാവിനെ എത്ര ഇടിച്ചു നിരത്തിയാലും അത് വീണ്ടും പുനർജനിക്കും. എന്നെ തകർത്ത വഴികളിൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും എൻ്റെ കണ്ണുകളിൽ സത്യവും എൻ്റെ ചുണ്ടിൽ പുഞ്ചിരിയും എൻ്റെ ആത്മാവിൽ ധൈര്യവും ഉള്ളിടത്തോളം കാലം സത്യം തെളിയിക്കാനുള്ള എൻ്റെ പോരാട്ടം തുടരും. ജിജി ഇങ്ങനെയൊക്കെ അങ്ങ് പറയുകയാണ്. അതിൽ ഒന്നും എനിക്ക് പരാതിയില്ല. ജിജിക്ക് സത്യമാണെന്ന് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ ജിജി അത് തെളിയിക്കാൻ വേണ്ടി പോരാടണം. എന്നാൽ ജിജി ഇതുവരെ തൻ്റെ സത്യം എന്താണെന്ന് ആരോടും പറയുന്നില്ല. ജിജി വളരെ വേഗമായി അവിടെയും ഇവിടെ ചില കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ, അതിലേക്ക് മക്കളെ അനാവശ്യമായി പിടിച്ചിടുന്നല്ലാതെ ഒരു വിശദീകരണം നൽകാത്തതിൽ എനിക്ക് ഖേദമുണ്ട്. ദയവായി പെൺമക്കളെ ഈ വിവാദത്തിലേക്ക് വലിച്ചിടാതിരിക്കുക. ദയവായി യേശുക്രിസ്തുവിന്റെ ക്രൂശിത രൂപം കാണിച്ച് വീണ്ടും മറ്റുള്ളവരെ പറ്റിക്കാതിരിക്കുക. നിങ്ങൾ ഇത്രയും കാലം മറ്റുള്ളവരെ പറ്റിക്കുകയായിരുന്നു. നിങ്ങൾ അനധികൃതമായി സ്വത്തുണ്ടാക്കിയെന്നോ പണം അടിച്ചു മാറ്റിയെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ട്രസ്റ്റിന്റെ നടത്തിപ്പ് സുതാര്യമല്ല എന്ന് മാരിയോ പറയുന്നു. സുതാര്യമാകാൻ മാരിയോ ശ്രമിക്കുമ്പോൾ നിങ്ങൾ സഹകരിക്കുന്നില്ല എന്ന് പറയുന്നു. നിങ്ങളുടെ ബന്ധുക്കളെ മാത്രം ആ ട്രസ്റ്റിൽ കയറ്റി വെച്ച് അത് ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു മാരിയോ ആരോപിക്കുന്നു. ഇതൊക്കെയാണ് വിഷയങ്ങൾ. എന്തായാലും ഇതിനൊന്നും ഒരു കൃത്യമായ മറുപടി ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മറുപടി പറയാനുള്ള ഒരു ആരോപണവും ജിജി ഉന്നയിച്ചിട്ടുമില്ല. ജിജിക്ക് പറയാനുള്ളത് ലോകം അറിയാൻ ആഗ്രഹിച്ചു എന്നല്ലാതെ ജിജിയുടെ ഇന്റർവ്യൂ എടുത്ത് കൊടുത്താൽ മാത്രമേ തൃപ്തി അടയൂ എന്നൊരു വാശിയൊന്നും എനിക്കൊരിക്കലും ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല. അങ്ങനെ കൊടുക്കാനാണെങ്കിൽ ജിജി നൽകിയ എത്രയോ സന്ദേശങ്ങളുണ്ട്. കണ്ണീരോടുകൂടി ജിജി എനിക്ക് അയച്ച ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ പുറത്തുവിടുകയാണ്. ആ വോയിസ് ക്ലിപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് വിശ്വസിച്ചാണ് ഞാൻ മാരിയോട് കാര്യങ്ങൾ തിരക്കിയതും മാരിയോ പക്ഷേ യഥാർത്ഥങ്ങൾ തുറന്നു പറഞ്ഞതും മാരിയോ ആണ് ജിജി അല്ല ശരി എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതും. എൻ്റെ ബോധ്യമാണ് എനിക്ക് ജനങ്ങളോട് പറയാൻ കഴിയുന്നത്. എനിക്കയച്ച ശബ്ദ സന്ദേശം കേൾക്കുക.
സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു വാർത്ത കേൾക്കുകയും കാണുകയും പെട്ടുപോവുകയും ചെയ്തതിൽ ഞാൻ ഒരുപാട് ഖേദിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നു.
എൻ്റെ മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് വല്ലാതെ ഭാരപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരെ നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുകയും ഡിവോഴ്സ് ആയവരെ പോലും ഒന്നിപ്പിക്കുകയും ചെയ്തവരാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങൾക്കിടയിൽ ചെറിയ ഒരു ചെറിയ ചെറിയ സാധാരണ എല്ലാവരിലും ഉള്ള പോലെ തന്നെ പ്രശ്നങ്ങളാണ്. പക്ഷെ അതിപ്പോൾ പബ്ലിക് ഏറ്റെടുത്തിരിക്കുകയാണെന്ന് മാത്രം. എനിക്ക് ഞാൻ ഇൻ്റർവ്യൂ എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് പറ്റുന്നില്ല. കാരണം ഇതിപ്പോൾ സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലോട്ട് പോകുമ്പോൾ എൻ്റെ മക്കളുടെ ഒരവസ്ഥ, മക്കളുടെ അപ്പൻ അല്ലെങ്കിൽ മക്കളുടെ അമ്മ സ്വയം ന്യായീകരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തുക, അല്ലെ അങ്ങനെയൊക്കെ പറയുന്നൊരവസ്ഥ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എനിക്ക് എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം മെൻ്റലി സ്റ്റേബിൾ അല്ല, ഹീസ് അൺസ്റ്റേബിൾ. ഓക്കെ, ആള് അദ്ദേഹം ഡോക്ടറെ കണ്ട് മെഡിസിൻസ് എടുക്കുന്നുണ്ടായിരുന്നു ചെന്നൈയിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇങ്ങനെ ഒരു അൺസ്റ്റേബിലിറ്റി ഉള്ളത് കൊണ്ട് എനിക്കറിയാവുന്നുണ്ട്, ഞാൻ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്തും ആരും അറിയാതെയും സംരക്ഷിച്ചും ടേക്ക് കെയർ ചെയ്തും കൊണ്ടുവന്നിരുന്നു ഇരുപത് ഇരുപത്തൊന്ന് വർഷം. ഓക്കെ, പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ക്യാരക്ടർ ഒരു മൈൻഡിന് സ്റ്റേബിൾ അല്ല എന്നറിഞ്ഞിട്ടും മുതലെടുത്ത് എല്ലാം തട്ടിയെടുക്കാനെന്ന് വേണം ഞാൻ പറയും, എൻ്റെ വാക്കിൽ തട്ടിയെടുക്കാൻ, philokalia പ്രസ്ഥാനം നശിപ്പിക്കാനും ഞങ്ങളുടെ കുടുംബം നശിപ്പിക്കാനും എല്ലാം അവർക്ക് കൈവശമാക്കാനും വേണ്ടി കുറേ പേരുണ്ട്. അങ്ങനെയാണ് പാരലായിട്ട് ഫിലോക്കാലിയുടെ പേരിൽ കമ്പനി സെക്ഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യുന്നതൊക്കെ. ഓക്കെ, അപ്പം അങ്ങനെ ഒരു അഞ്ചാറ് പേരാണ് ഇതിൻ്റെ പിന്നിൽ. അതിൻ്റെ നടുവിൽ ഇപ്പൊ ചേട്ടായി പെട്ടുപോയി. ചേട്ടായിക്ക് ഇപ്പൊ തലയൂരാനും പറ്റൂല, ഇറങ്ങി വരാനും പറ്റൂല. അവർ വിടത്തില്ല, എൻ്റെ ചേട്ടായിനെ അവർ വിടൂല, അവരുടെ അണ്ടറിലായി പോയി. അപ്പൊ എനിക്ക് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാനൊരു മാർഗ്ഗമില്ല, മക്കൾക്കും കോണ്ടാക്ട് ചെയ്യാൻ മാർഗ്ഗമില്ല, ഒന്നും അറിയില്ല. എല്ലാം രഹസ്യമായിട്ട് അവരാണ് ചെയ്യുന്നത്. അവരുടെ ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് chalakudy യിൽ, ഒരു ഒരു വൺ വീക്കായിട്ട് കമ്പനി ഓഫീസുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ ഒരിക്കലും മോശം പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു അഞ്ചാറ് പേര് അദ്ദേഹത്തെ ഇപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു അടിമയെ പോലെ ആക്കി വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഞാൻ അവരുടെ അടുത്തൊക്കെ പോയി ബെഗ് ചെയ്ത് കാല് പിടിച്ചു, ചെയ്യല്ലേ, ഒന്നും ചെയ്യില്ലേ, നിങ്ങൾ പോണം, പ്രസ്ഥാനത്തിൽ നിന്ന് പോണം, എൻ്റെ കുടുംബം തകർക്കില്ലേ, philokalia പ്രസ്ഥാനം തകർക്കില്ലേ എന്ന്. പക്ഷേ അവരതിനെ വേറെ രീതിയിൽ ട്വിസ്റ്റ് ചെയ്തിട്ട് എനിക്കും മകൾക്കും എതിരായിട്ട് കേസ് കൊണ്ട് കൊടുത്തു chalakudy സ്റ്റേഷനിലും ഡി വൈ എസ് പി ഓഫീസിലൊക്കെ. അങ്ങനെ ഇങ്ങനെ കുറേ ഇഷ്യൂസാണ്. എനിക്കിതൊക്കെ പബ്ലിക്കലി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം? ഞാൻ എന്ത് എന്ത് നേടാനാ?
എനിക്ക് എനിക്കൊന്നും അറിയില്ല. എനിക്ക് എൻ്റെ ഭർത്താവിനെ കിട്ടുമോ? ഏ എനിക്കെൻ്റെ philokalia പ്രസ്ഥാനം തിരിച്ചു കിട്ടുമോ? ഇത് രണ്ടും എനിക്ക് ഭർത്താവിനെ കിട്ടാതെ philokalia പ്രസ്ഥാനം തിരിച്ചു കിട്ടിയിട്ട് എനിക്ക് എന്ത് നേടാനാ? എൻ്റെ സ്വത്തേ ഭർത്താവല്ലേ. ഭർത്താവ് പോയിട്ട് പിന്നെ എനിക്ക് എന്തിനാ ഈ ട്രസ്റ്റൊക്കെ? എൻ്റെ മക്കളുടെ അപ്പന് മക്കൾക്ക് നഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഞങ്ങൾക്ക് ഇതൊക്കെ? ഇപ്പൊ ലിറ്ററലി എൻ്റെ ഒന്നുമില്ല. ഒരുപാട് പേർക്ക് വാരി കോരി കൊടുത്തതാ ഞാൻ. ഞാൻ എണ്ണാതെ എൻ്റെ ബാഗിനകത്തൊന്നും കൈ വാരി കൊടുക്കും. ഞാൻ എണ്ണിയിട്ടില്ല കാശ്. എനിക്ക് മുഖം അറിയില്ല, സ്വരം അറിയില്ല, പേര് പോലും അറിയാത്ത എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർക്കൊക്കെ ലാപ്ടോപ്പും തയ്യൽ മെഷീനും അങ്ങനെ കാശായിട്ടൊക്കെ ഞാൻ അവരുടെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്, ഒത്തിരി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ കൊച്ചിൻ്റെ ഫീസ് കെട്ടാൻ ഇല്ലാത്ത അവസ്ഥയിൽ ഞാൻ നിപ്പ് നിൽക്കുക, നടുത്തെരുവിൽ നിൽക്കുക. എനിക്കിതൊന്നും എനിക്ക് പബ്ലിക്കിനെ അറിയിക്കാൻ പറ്റാൻ മനസ്സ് വരുന്നില്ല. എനിക്ക് ആരെയും അപമാനിക്കാനും താല്പര്യമില്ല. പക്ഷേ ഞാൻ അത്രയും എന്താ പറയാ, ഞാനിങ്ങനെ ആരോടും പറയാതിരുന്നത് കൊണ്ടാണ് കൂടുതൽ അപകടമെന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. എല്ലാവരും അത് പറയുന്നു. എല്ലാവരും എന്ന് വെച്ചാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. എൻ്റെ വയസ്സായ എൻ്റെ അപ്പനും അമ്മയും എൻ്റെ രണ്ട് മക്കളും പെൺമക്കളും പിന്നെ എൻ്റെ അനിയനും ഭാര്യ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.